mazhathorummunpe സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തിക്ക് മനസ്സിലാകുന്നുണ്ട് ബാലേന്ദ്രനോടൊപ്പം തന്നെയാണ് അലീനയും നിൽക്കുന്നത്. അങ്ങനെ അതറിഞ്ഞ് രാജീവനോട് വൈജ പറയുന്നുണ്ട്, അവളും കൂടി അയാളോടൊപ്പം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്റെ ദേഹം ആസകലം നീറിപ്പോകുകയോ. അതേസമയം നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ വൈജയെ വിളിക്കുന്നു. ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് അമ്മയുടെ അലർച്ചയും കൂടി എന്നും പറഞ്ഞ് അമ്മയോടും തട്ടിക്കയറുന്നുണ്ട് വൈജ. ബാലേന്ദ്രനും അലീനയും കൃഷ്ണമോളും താമസിക്കുന്ന റിസോർട്ടിലേക്ക് ബാലേന്ദ്രൻ പറഞ്ഞ ലൊക്കേഷൻ പ്രകാരം നമ്മുടെ മനു വരുന്നുണ്ട്. അങ്ങനെ മനുവിനെ കണ്ടതും അലീനയ്ക്കും കൃഷ്ണമോൾക്കും ഒക്കെ ഒരുപാട് സന്തോഷമാകുന്നു. കൃഷ്ണമോളാണെങ്കിൽ ആ റിസോർട്ട് മുഴുവനും അലീനയുടെയും മനുവിന്റെയും കൈയും പിടിച്ച് ചുറ്റി നടന്ന് കാണുന്നുണ്ട് സന്തോഷത്തോടെ. അങ്ങനെ മനു അലീനയോട് ചോദിക്കുന്നു, കടപ്പാട്ടൂരേക്ക് തന്നെയാണോ പോകുന്നത്? പിന്നല്ലാതെ എന്നെ അവരെല്ലാവരും കൂടി അവിടുന്ന് അടിച്ചിറക്കി വിട്ടപ്പോൾ മനുവേട്ടൻ വരുമെന്ന് ഞാൻ വിചാരിച്ചു. അന്നേരം നമ്മുടെ മനു പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിട്ടല്ല അവരങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന മനുവിനോട് രാജീവൻ ചോദിക്കുന്നു, ബാലേന്ദ്രനും അലീനയും ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? അവരൊരു റിസോർട്ടിലാണെന്ന് പറയുന്നു. ആ റിസോർട്ട് എവിടെയാ? എന്തായാലും അവർ റിസോർട്ടിൽ താമസിക്കുമെന്ന് പറയുന്നല്ലോ, പിന്നെന്തിനാ റിസോർട്ടൊക്കെ കണ്ടുപിടിക്കുന്നത്? പോയി കാണാനാണോ? ആ പോയി കാണാനാന്ന് വെച്ചോ. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ കൊച്ചച്ഛൻ അടിയും മേടിക്കും, ക്രിമിനൽ കേസും ആകും. അത് കേട്ട് രാജീവനൊരല്പം പേടിയാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അലീനയും കൃഷ്ണമോളും ബാലേന്ദ്രനും പൂർവാധികം ശക്തിയോടെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ആ ഒരു സീനുകളാണ് ഇനി വരാൻ പോകുന്നത്. കാത്തിരിക്കാം.